നടിയെ ആക്രമിച്ച കേസിലെ രണ്ടാം പ്രതി മാർട്ടിന്റെ വീഡിയോയ്ക്കെതിരെ വൈകാരിക പ്രതികരണവുമായി അതിജീവിത. പരാതിപ്പെട്ടത് തന്റെ തെറ്റെന്നും അന്നേ ആത്മഹത്യ ചെയ്യണമായിരുന്നുവെന്നും കുറിപ്പ്. വീഡിയോയ്ക്കെതിരെ അതിജീവിത പരാതി നൽകിയിരുന്നു.
തനിക്കെതിരെ ആക്രമണം നടന്നപ്പോൾ അതിനെതിരെ പരാതി നൽകിയതും നിയമ നടപടി ആവശ്യപ്പെട്ടതുമാണ് താൻ ചെയ്ത തെറ്റ്. പിന്നീട് ആ വീഡിയോ പുറത്തു വരുമ്പോൾ ഇതെന്തുകൊണ്ട് അന്നേ പോലീസിൽ പരാതിപ്പെട്ടില്ല എന്ന് കുറ്റപ്പെടുത്തുന്നവരോട് എന്തു പറയണമെന്നറിയാതെ ആത്മഹത്യ ചെയ്യണമായിരുന്നു. ഇത്രയും വൈകൃതങ്ങൾ പറയുന്നവരോടും പ്രചരിപ്പിക്കുന്നവരോടും നിങ്ങൾക്കോ നിങ്ങളുടെ വീട്ടിലുള്ളവർക്കോ ഈ അവസ്ഥ വരാതിരിക്കട്ടെ. കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ പോയതിനു ശേഷം പുറത്തു വന്ന രണ്ടാം പ്രതി മാർട്ടിൻ ആന്റണിയുടെ വീഡിയോയ്ക്ക് വൈകാരികമായാണ് അതിജീവിത പ്രതികരിച്ചത്. താൻ ഇരയോ അതിജീവിതയോ അല്ലെന്നും സാധാരണ മനുഷ്യനാണെന്നും അവർ തന്നെ ജീവിക്കാൻ അനുവദിക്കൂ എന്നും നടി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിൽ പറയുന്നു. മാർട്ടിൻ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ അതിജീവിത നിഷേധിച്ചു. ദിലീപിനെതിരെ നടിയും സംഘവും നടത്തിയ ഗൂഢാലോചനയാണ് സംഭവമെന്നും ബലാത്സംഗം നടന്നിട്ടില്ല എന്നുമാണ് മാർട്ടിൻ ആന്റണിയുടെ പുറത്തുവന്ന വീഡിയോയിൽ പറയുന്നത്. മാർട്ടിന്റെ വീഡിയോയ്ക്ക് പിന്നാലെ സൈബർ ആക്രമണത്തിൽ പരാതിയുമായി അതിജീവിത പോലീസിനെ സമീപിച്ചിരുന്നു. ജനം, കൊച്ചി.